റോഡിന്റെ വയർലെസ് മൈക്ക് വെറും അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
വാവ്.
ടി പി ലിങ്കിന്റെ വൈഫൈ ക്യാമറ രണ്ടു വർഷം വാറണ്ടി ഉള്ളത് വെറും അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ. ഏത് അതെ ഇമു ലൈഫിന്റെ ക്യാമറ വെറും അഞ്ഞൂറ് രൂപ. ആഹാ, ഭയങ്കര offer.
എല്ലാം അഞ്ഞൂറൊക്കെയുള്ള സെയിലാ.
ഇതേ നോക്കിയൻ, മറ്റേ ഇനാൽ ഇനാ ഇനാ ഇനാൽസ പേര് പോലും പറയാൻ കിട്ടണില്ല, നമ്മുടെ സ്വന്തം പുറത്തുനിന്ന് കാര്യം.
ഇൻഷല്ല ഇനാൽസ ഇനാൽസ.
വെറും അഞ്ഞൂറ് രൂപ, എല്ലാം അഞ്ഞൂറ്, എല്ലാം അഞ്ഞൂറ് രൂപ. ഇനി എന്നിട്ടാ ഇത് ബോൾട്ടിന്റെ ഇയർഫോൺ. Good morning. അപ്പൊ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീഡിയോ വീണ്ടും തുടങ്ങാണ്. എല്ലാ വീഡിയോയിലും തുടക്കത്തിൽ തന്നെ പറയാറെന്ന് അറിയാം, എങ്കിലും പറയാണ്ടിരിക്കാൻ പറ്റണില്ല. അപ്പൊ എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവർക്കും വയ്യായിരുന്നു. എന്റെയും സൗണ്ടൊക്കെ ദേ ഓക്കെ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ ആന്റിബയോട്ടിക്കിന് ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഒന്നുമല്ല, അമ്മയ്ക്കൊക്കെ വയ്യാണ്ടിരിക്കണ വീട്ടിൽ ആളില്ല എന്നൊക്കെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞ അങ്ങനെ രാവിലെയും വൈകിട്ടും പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് പോരെ ചെയ്യണേ. കൈമ ക്യാനിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തായിരുന്നു, ഇപ്പൊ ഊരിതേ ഇന്നലെ ഇപ്പുറത്തേക്ക് ആക്കി. അപ്പൊ അങ്ങനെയാണ് എന്റെ ലൈഫ് പോയോണ്ടിരിക്കുന്നത്. അമ്മയാണെന്നുണ്ടെങ്കിൽ പണി മുടക്കിയേക്കാണ്. എല്ലാവർക്കും വയ്യായകളായിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ എഫക്ട് ചെയ്തത് അമ്മേനെയാണ്. അമ്മേനെ സംബന്ധിച്ച് അറിയാലോ, ഒട്ടുമിക്ക എല്ലാ അസുഖങ്ങളും ഉണ്ട് അമ്മയ്ക്ക്. അപ്പൊ എന്തെങ്കിലും ചെറിയൊരു ഇത് കിട്ടിയാൽ മതി, പിന്നെ അമ്മ പണി മുടക്കും. അപ്പൊ ചുമയും പനിയുണ്ടോ എല്ലാം നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും വരുന്ന അസുഖം തന്നെയാണ്. പക്ഷെ എന്തായിട്ടും വിട്ടുമാറണുണ്ടായില്ല. കുറെ ദിവസം അടുപ്പിച്ച് ഇപ്പൊ ചുമയും ഇതായിട്ട് നിൽക്കായിരുന്നു. എനിക്ക് അങ്ങനെയാണ് ന്യൂമോണിയ ആയിട്ട് ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞത്. ഇപ്പൊ അമ്മയുടെ കാര്യം അമ്മയുടെ കാര്യമാണ് ഏറ്റവും വലിയ ഒരു ഇതായത്. അമ്മ കുറെ ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിക്കണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂക്കോസും ആർ എൽ ഇട്ടായിരുന്നു അമ്മ ഓടിക്കൊണ്ടിരുന്നത്. ഡെയിലി മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സുമാർ വന്ന് ആർ എൽ കണക്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെയായിരുന്നു അമ്മ മുന്നോട്ട് പോയോണ്ടിരുന്നത്. ഗുളികകളൊന്നും കഴിക്കിരുന്ന് കഴിച്ചിരുന്നില്ല. അപ്പൊ ഈ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതേ ഇന്നലെ കുറെ ദിവസങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് അമ്മ കുറെ ദിവസത്തിന് ശേഷം ഒന്ന് മര്യാദയ്ക്ക് കഞ്ഞി കുടിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, പെട്ടെന്ന് എല്ലാവരും ഉഷാറായിട്ട് വരാനൊക്കെ ആയിട്ട്. കുറെ പേര് പ്രാർത്ഥിക്കേണ്ടെന്ന് അറിയാം. Thank you. ഇനിയും പ്രാർത്ഥിക്കണം. അപ്പൊ ഇന്ന് ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ ഗ്രേസ് സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഗ്രേസിനും വയ്യായിരുന്നു കേട്ടോ, എല്ലാവർക്കും വയ്യായിരുന്നു. മിടുവിനായാലും ഒച്ചയൊക്കെ ശരിയായി വരുന്നുള്ളൂ, എന്റെയും സൗണ്ടൊക്കെ ശരിയായി വരുന്നുള്ളൂ. പിന്നെ എന്താണ് ഇപ്പൊ ഗ്രേസ് സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയി. ഇപ്പൊ പോകാൻ റെഡി ആയിട്ട് നിൽക്കണ്ട. ഞാനിവിടെ പള്ളിയിലേക്ക് വന്നേക്കാണ്, ഞങ്ങളുടെ പള്ളിയിലേക്ക്. കാരണം അമ്മ ക്രിസ്മസിന്റെ സമയത്തൊന്നും അമ്മേനെ കുംസാരിപ്പിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ അമ്മ ഒന്ന് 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 കണ്ണൊക്കെ തുറന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് കുംസാരിപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അമ്മയ്ക്കും കുംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛനെ കൊണ്ടുവരാനായിട്ട് വന്നേക്കാണ് പള്ളിയിലേക്ക്. ഇനി ഇവിടുന്ന് അച്ഛനെയും കൊണ്ട് വീട്ടിലേക്ക് പോകണം. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യുന്നതാണ് കുർബാന കഴിഞ്ഞിട്ട്. പിന്നെ വേറെന്താണ്, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത്തരം ദിവസത്തെ വിശേഷങ്ങൾ പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസും ന്യൂ ഇയറും വെഡിങ് ആനിവേഴ്സറിയും ഒന്നും ആഘോഷിച്ചില്ല, അതൊക്കെ അങ്ങനെ കടന്നുപോയി ഇപ്രാവശ്യത്തെ. അടുത്ത പ്രാവശ്യം എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കണ്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അങ്ങനെ ദേ അച്ഛനൊക്കെ പള്ളി കൊണ്ടാക്കി വീണ്ടും ദേ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം, അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് നഴ്സുമാരെ വീട്ടിലേക്ക് കൊണ്ടുവരണം.
അപ്പം അങ്ങനെ എൻ്റെ ഇഞ്ചക്ഷൻ ഒക്കെ കഴിഞ്ഞു. ഈ അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് വീട്ടിലേക്ക് നേഴ്സുമാരെയും കൊണ്ട് വന്നേക്കണ്ടോ. ഹലോ, ഇഞ്ചക്ഷൻ എടുക്കാൻ ഇങ്ങനെ നോക്കി നോക്കി അവൻ്റെ കഴിഞ്ഞ ലൈറ്റർ മേടിച്ചു വെച്ചു.
അത് മേടിക്കാം.
അവനത് എറിയും,
ഇല്ലേ, അത് കേക്ക് പിടിച്ചാ കുറച്ചു നേരം നിന്നു.
എന്തായാലും അവനറിയും.
ഞാൻ എടുക്കട, മേടിക്കാം മേടിക്കാം.
അപ്പം അങ്ങനെ അതേ നമ്മുടെ സിസ്റ്റർമാരൊക്കെ അവിടെ തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി വന്നു. രാവിലെ ഒരു പഴം കഴിച്ചിട്ട് പോയത്
കാപ്പി ഫുള്ള് കുടിച്ചില്ല.
ഇല്ല. അപ്പോൾ നമ്മുടെ ഷാജി ബേക്കറിയുടെ എന്തൊരു സാധനത്തിൻ്റെ പേര്, ആ ഇതിൻ്റെ ഉള്ളിൽ ക്രീം ഉണ്ടാവും.
സ്വീറ്റ് ബ്രെഡ് അങ്ങനെ എന്തോ അല്ലേ ഇത്?
ദേ ഇവിടെ ഓക്കെ കേട്ടോ. ഹായ്.
ക്രീം ബണ്ണോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
എന്നിട്ടായാലും എന്നിട്ടായാലും ഈ സാധനം മേടിച്ചിട്ട് വന്നു.
എനിക്കിഷ്ടല്ല ഈ സാധനം,
സൂപ്പർ സാധനം.
എനിക്കിഷ്ടല്ല, മധുരമുള്ളതുകൊണ്ടായിരിക്കും.
ഞാൻ നോക്കിയപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കൊടുത്തു നോക്കോ.
ചൂടാക്കി കാപ്പി ചൂടാക്കി തരാം ചേട്ടാ, ചൂടാക്കി തരാ. ചൂടാറി ആകെ ഇതായിട്ടിരിക്കായിരിക്കും.
ഇതിങ്ങനെ മുക്കിയിട്ട്
സൂപ്പർ.
അടിപൊളി. അപ്പൊ അങ്ങനെ ദേ ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ സൂത്രൻ എനിക്ക് വന്നിട്ടുണ്ട്. സൂത്രോ, ആ സൂത്ര, എന്ത്
വെള്ളം ഞങ്ങള് പൈപ്പിന്റെ അടുത്തേക്ക് പോണേ, അതിന് വേണ്ടിട്ട്.
വൈഫിന്റെ അടുത്തേക്ക് ഇപ്പൊ പോണ്ടല്ലോ, അതൊക്കെ ഹോളിക്ക് പോവാ. വേണ്ട ജീവേ, സൂത്രജീവ. ഇപ്രാവശ്യം വന്ന ഗ്യാസും കുറ്റി പുതിയതാണല്ലോ.
ആ
സാധാരണ ഈ ചെളി പിടിച്ച അപ്പുറത്തേക്ക് കൊടുത്ത സാധനം വരാറട്ടാ. ഇപ്രാവശ്യം എന്തേ ഭാരതി ഗ്യാസ് നല്ല
പ്ലഗ് ഒന്നും കുത്തിയിട്ടില്ലല്ലോ അല്ലേ? ആളവിടെ ഇരുന്നു.
ഓ
ആൾക്ക് എങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് കിട്ടിയാ മതി.
സന്തോഷായി. ആ മുഖത്ത് പുഞ്ചിരി നോക്കി. ഓ
എന്റെ മുടി കെട്ടിക്കാറായി തോന്നല്ലേ?
വേണി മേടിക്കാം.
ഈ സൈഡിലൊക്കെ ഒന്ന് ഒരു ഷേപ്പില്ലാത്ത
ശിവോ, ഓ സന്തോഷത്തിന്റെ നെറുകിടമാണ്, അല്ല നെറുകയിൽ കയറിയിട്ടുണ്ട് ആള്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കുറെ ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലേ ചേച്ചി? ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നല്ലോ.
അത് നമുക്ക് എപ്പോഴും വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അസുഖങ്ങൾ പിടിപെട്ട കാരണമാണ് നമ്മൾ വാഗ്ദാനം പാലിക്കാണ്ടിരുന്നത്.
അതെ. ഹലോ, മതി മതി, എനിക്ക് എനിക്ക് ഞാനാണ് നിന്നെ നോക്കാൻ പോണ ആള്.
ഇനി ചേട്ടൻ കുറച്ചു നേരം ഇവനെ നോക്കാറുന്നെങ്കിൽ എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു.
ഞാൻ വടിയെടുക്കും.
ഉറുമ്പ് ഉറുമ്പ്
ഒരു പുളിയുറുമ്പ് തന്നെ ഉണ്ട്. ഓ, അവനെ കണ്ട് പേടിച്ചു പോയി.
ഇപ്പൊ നമ്മൾ വിചാരിച്ച സംഭവം ഒന്നല്ല കേട്ടാ. കട്ടുറുമിനെ ഉറുമിനൊക്കെ പിടിച്ച് അടിച്ചു കൊല്ലണ്.
ആ സാധനം വലിച്ചോടിയോ?
ഏ അണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ ഊരിയെടുക്കാൻ പറ്റുന്ന ആള് നോക്കണേ. ഓ ഓ അവിടെ വലിക്ക് ഓടിച്ചെടുക്ക്. കിട്ടുവോ?
ചെലപ്പോ ഓടിക്കൂട്ടാ.
ഏ
കുഞ്ഞി കയ്യാന്നോണ്ട് കാര്യമില്ല. ആള് തിരുത്തി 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 പോരി.
ഏ ആ വലിക്കണ. റോഡിന്റെ വയർലെസ് മൈക്ക് വെറും അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
വാവ്,
ടി പി ലിങ്കിന്റെ വൈഫൈ ക്യാമറ രണ്ട് വർഷം വാറന്റി ഉള്ളത് വെറും അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ. ഏത് അതെ ഇമു ലൈഫിന്റെ ക്യാമറ വെറും അഞ്ഞൂറ് രൂപ. ആഹാ, ഭയങ്കര offer.
എല്ലാം അഞ്ഞൂറേക്കുള്ള സെയിലാ.
ഇതേ നോക്കിയൻ, മറ്റേ ഇനാൽ ഇന ഇനാ ഇനാൽസ പേര് പോലും പറയാൻ കിട്ടണല്ലേ, നമ്മുടെ സ്വന്തം പുറത്തുനിന്ന് എന്തായാലും.
ഇൻഷല്ല ഇനാൽസ ഇനാൽസ
വെറും അഞ്ഞൂറ് രൂപ, എല്ലാം അഞ്ഞൂറ് രൂപ, എല്ലാം അഞ്ഞൂറ് രൂപ. ഇനി എന്നിട്ട് വേണ്ട, ഇത് ബോൾട്ടിന്റെ ഇയർഫോൺ അല്ല എന്റെ ഇയർബഡ് വെറും അഞ്ഞൂറ് രൂപ. ഇത് അഞ്ഞൂറ് രൂപ അല്ലേ?
എല്ലാം അഞ്ഞൂറേക്ക് സെയിൽ.
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം, ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. സൂപ്പർ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ പേര് ഇതിന്റെ റിവ്യൂ ചോദിച്ചിരുന്നു. ഒരു നോർമൽ യൂസിൽ ഏകദേശം ഒരു മാസത്തിന്റെ മേലെ നമുക്ക് ബാറ്ററി ചാർജും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. നല്ല സാധനമാണ്, അടിപൊളി സാധനമാണ്, സൂപ്പർ. നിന്റെ അഭിപ്രായം എന്താ? അടിപൊളിയാണ്.
സൂപ്പർ.
ഇത് വീടിന്റെ അകത്ത് നമ്മൾ വെച്ചേക്കണ ഓരോ സാധനങ്ങളുടെ ബോക്സുകളുണ്ട്. അപ്പൊ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വീട് ക്ലീനിങ് ആയിരുന്നു കഴിഞ്ഞ ദിവസം.
കഴിഞ്ഞിട്ടില്ല,
ഇല്ല, അപ്പൊ കുറച്ച് പുറത്തേക്ക് എടുത്തിട്ടാണ്.
കുറച്ചായിട്ടുള്ളൂ, ബാക്കിയൊക്കെ വീടിനുള്ളിൽ തന്നെ ഇരിക്കണം.
അതെ, അപ്പൊ ഞാൻ വെറുതെ വില പറഞ്ഞ, ബോക്സിന്റെ വിലയാണ് പറഞ്ഞേ.
അത് സമയമായിട്ട് ഇങ്ങനെ പെട്ടികള് സൂക്ഷിക്കുന്ന പരിപാടി ഉണ്ട് ഇവിടെ.
അതെനിക്ക് പെട്ടികൾ സൂക്ഷിക്കുന്ന ഒരു പരിപാടിയുണ്ട് സുഹൃത്തുക്കളെ.
ആ പെട്ടികൾ സൂക്ഷിപ്പ് ഒരു റൂം മൊത്തം നിറഞ്ഞിരിക്കുന്നു.
ഇത് ദാവുയുടെ ക്യാമറ അഞ്ഞൂറ് രൂപ. ഒക്കെ ബോക്സിന്റെ വില ഉണ്ടോ? ബോക്സിന്റെ ബോക്സിന്റെ ഇത് ഈ മൂന്റെ വലിയ camera, P T Z outdoor camera. ഇതിന് ഒറിജിനൽ വില പറയാലോ. ഇതിനൊക്കെ നാലായിരത്തി തൊള്ളായിരം രൂപ വില ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് വിലയുണ്ട്. പിന്നെ ഇത് അതിന്റെ വേറെ ഡൂം ക്യാമറ, ഇതിന് മൂവായിരം രൂപ വിലയുണ്ട്.
ഇതല്ലേ ക്യാമറയുള്ളേ?
കൊള്ളൂല, എനിക്കിഷ്ടായില്ല, വലിയ ക്വാളിറ്റി ഒന്നുമില്ല.
കൊള്ളില്ലാത്ത ക്യാമറ
ഇത് പിന്നെയും കൊള്ളാം. ഇത് മീൻസ് അത്യാവശ്യം മനുഷ്യനെ കണ്ട ഏകദേശം ആ മനുഷ്യനാണെന്ന് തിരിച്ചറിയണം.
ഡിറ്റക്ട് ചെയ്യും.
മറ്റുള്ള ക്യാമറ ഇപ്പൊ ഇത് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഹ്യൂമൻ ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാലും ഹ്യൂമൻ എന്നായിരിക്കും, എട്ടുകാലി വന്നാലും ഹ്യൂമൻ എന്നൊക്കെ പറയും. പക്ഷെ ഇത് അങ്ങനെ പറയാനില്ല, ഒരു ഏകദേശം രൂപം സാമ്യം വരുമ്പോഴാണ് അങ്ങനെ പറയണുള്ളൂ.
ആ ശരിയാ.
പിന്നെ ഇത് നമ്മുടെ വെള്ളം ചൂടാക്കണ കെറ്റില് നല്ല സംഭവമാണ്, ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല.
നല്ല നല്ലതാണ്, നമ്മളെപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാ.
ഇപ്പൊ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഇനാൻസ്ലയുടെ തന്നെ ഉണ്ടോ മറ്റേ പ്രഷർ പമ്പ്, അതും ഇതുവരെയായിട്ടും കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ അതന്നെ.
ഇപ്പൊ അവനായിട്ട് ആക്കാണ്ടിരുന്നാൽ ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല.
പക്ഷെ പമ്പ് സൂപ്പറാണ്.
ആ പിന്നെ നമുക്ക് റിവ്യൂ പറയാൻ പറ്റിയ സാധനം ഇതിന്റെ റിവ്യൂ പറഞ്ഞല്ലോ, സൂപ്പറാണ്. പിന്നെ
അതിൻ്റെ കൂടെ നല്ല വെയിറ്റ് ഉള്ള സാധനം.
ഇതിന്റെ ഉള്ളിലുണ്ട്. ഇത് നമ്മുടെ മോഷൻ സെൻസർ ഉണ്ടോ, നമ്മുടെ ലൈറ്റുകളുമേക്കൊക്കെ എക്സ്ട്രാ വേണമെങ്കിൽ പിടിപ്പിക്കാനുള്ള മോഷൻ സെൻസറാണ്. ഇപ്പൊ ഞാൻ ബോക്സ് എടുത്ത് പുറത്തേക്ക് വെച്ചപ്പോൾ ഇപ്പൊ യൂസ് ചെയ്യാത്തോണ്ട് ഇങ്ങനെ വെച്ചോളൂ. ബ്രാഞ്ചേട്ടൻ പിന്നെ ബ്രാഞ്ചേട്ടൻ
ഉം.
ഇത് ട്രൂ വ്യൂ എന്ന് പറഞ്ഞ കമ്പനിയുടെ വൈഫൈ ക്യാമറയാണ്. പി ടി സെറ്റ് ക്യാമറയാണ്, ഇതൊക്കെ തിരിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു ലോക്കൽ സെറ്റപ്പ് ആണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്യാമറയാണ്. ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ വലിയ സുഖമൊന്നുമില്ല, നോർമൽ യൂസ്, പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ക്യാമറ, എനിക്കിഷ്ടമായി. പിന്നെ ഇതൊക്കെ ഇത് തന്നെയാണ്, ഇതൊക്കെ ഇമ്മു ലൈഫ്, നമ്മുടെ മെയിൻ ക്യാമറ പറയുന്നത് ഇമ്മു ലൈഫ് തന്നെയാണ് ഇവിടുത്തെ. അതിൻ്റെ ബോക്സുകൾ, ഇത് അഗാരോ ഹ്യൂമിഡിഫയർ, അതിൻ്റെ ബോക്സ്, ഇതൊക്കെ ഈ സാധനമൊന്നും ഇതുവരെ എൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടില്ല. അതാണ് ഈ സാധനയുടെ ബോക്സ് ഒക്കെ എടുക്കുന്നത് വെച്ചാണ്. ഇതൊക്കെ ഓക്കെയാണ്, എല്ലാം വർക്കിംഗ് ആണ്. നിങ്ങളിങ്ങനെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കാം. ഇതുവരെയായിട്ട് നമുക്ക് ഇതിനൊന്നും കംപ്ലൈൻറ്റും കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാം സൂപ്പർ പ്രൊഡക്റ്റുകളാണ്, നല്ല റിവ്യൂ ആണ്. വേറെ ഇനി കുറേ ബോക്സുകളൊക്കെ വരാനുണ്ട്, അത് വരുമ്പോൾ പറയാം. എന്തായാലും ഇപ്പോഴത്തെ വീഡിയോ നമ്മുടെ ബോക്സ് റിവ്യൂയോടുകൂടി തീർക്കുകയാണ്. ബാക്കി വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. ഇനി കുറേ പരിപാടികളുണ്ട്. കുറച്ച് ദിവസമായി ഇവിടെ വർക്കൊക്കെ ചെയ്തിട്ട് എല്ലാവരും റെസ്റ്റിൽ എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
ഉറക്കം തൂങ്ങി കിടക്കാറ്.
അതോർക്കൊന്നും ഇങ്ങനെ കിടക്കായിരുന്നു. ഇന്ന് തുടങ്ങി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം മുടിഞ്ഞു പോകും. റെഡിയാക്കി എടുക്കണം. ഇനി ആരും ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു വരണ്ട കേട്ടോ. വെറും ബോക്സിന്റെ വിലയാണ് പറയുന്നത്, വെറും ബോക്സ് ഉള്ളൂ, ഒന്നുമില്ല, എല്ലാത്തിനും എല്ലാം ബോക്സ് മാത്രമേ ഉള്ളൂ.
കാലിപ്പെട്ടി കാലിപ്പെട്ടി.
അതാ അയ്യോ, റോഡിന്റെ മൈക്ക് സൂപ്പർ മൈക്കാണ്, അടിപൊളിയാണ്. ഇതിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞില്ലല്ലോ, ഒന്നും പറയാനില്ല. കിട്ടാവുന്നതിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൈക്ക്. ഇതിനെത്ര ഇരുപത്തി എണ്ണായിരോ ആ ഇരുപത്തെട്ട് അഞ്ഞൂറായിരുന്നു മേടിച്ചപ്പോ അല്ല, ഇപ്പൊ എത്രയാണെന്ന് എനിക്ക് അറിയില്ല. ഇതിപ്പോ മൂന്ന് കൊല്ലത്തിന്റെ മേലെ.
Bye bye.